Peace be upon you. You are watching video from YaQeen Institute for Youth Conversation. For more, please stay tuned.
അഊസു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മൾ പറഞ്ഞു വന്നത്, ഇവിടെയുള്ള മഹാഭൂരിഭാഗം വരുന്ന ദ്രാവിഡന്മാരെ എക്കാലത്തും എങ്ങനെ അടിമകളായി കീഴൊതുങ്ങുന്ന കീഴാളന്മാരായി നിലനിർത്താൻ പറ്റും, അതിന് എന്ത് തന്ത്രമാണ് പ്രയോഗിക്കാൻ പറ്റുക എന്നതിനെക്കുറിച്ച് ആര്യന്മാർ വളരെ കൂലങ്കഷമായി ആലോചിച്ചു കൊണ്ടിരുന്നു. അങ്ങനെ അവർ വളരെ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു മാർഗം കണ്ടെത്തി. അത് ആയുധമോ പീഡനങ്ങളോ മർദ്ദനങ്ങളോ ഒന്നുമല്ല, മറിച്ച് വിശ്വാസം, ബിലീഫ്, ദൈവം, ഇതൊക്കെയായിരുന്നു ആ മാർഗം. എന്താ അവർ ചെയ്തത്? ഇവർ എൻറ്റയർലി ഡിഫറെൻറ്റ് കൾച്ചറും വിശ്വാസവും ബിലീഫ്സും ഒക്കെ ഉള്ള ആളുകളായിരുന്നല്ലോ. പക്ഷെ ഇവർ ആ ഒരു ഡിഫറൻഷ്യേറ്റ്സ്, ഇവർ തമ്മിലുള്ള ഒരു വ്യത്യാസം, വേർതിരിവ്, ഡിമാർക്കേഷൻസ്, അതിവർ പതുക്കെ ഇല്ലാതാക്കാൻ തുടങ്ങി. എന്നിട്ട് ഇവർ സ്വയം, അതിനു മുമ്പ് പറയേണ്ടത്, ഈ ആര്യന്മാർ കുറേ കാലം താമസിച്ചത് സിന്ധു എന്ന് പറയുന്ന ഒരു നദിയുടെ തീരത്തായിരുന്നു. സിന്ധു നദി എന്ന് പറയുന്നത് അങ്ങ് പേർഷ്യയിൽ നിന്ന് ഇവരിങ്ങനെ ഇറങ്ങി വരികയാണല്ലോ. അപ്പോൾ പേർഷ്യയുടെയും ഭാരതത്തിൻ്റെയും അതിർത്തിയിലുള്ള ഒരു നദിയാണ്, വലിയൊരു നദിയാണ് സിന്ധു നദി എന്ന് പറയുന്നത്. ഞാൻ അന്ന് പറഞ്ഞിരുന്നു എന്ന് തോന്നുന്നു, നദികളും പുഴകളും ഒക്കെ ഉള്ളിടത്താണ് ഇവർ ക്യാമ്പ് ചെയ്യുക കുറേ കാലം. അപ്പോൾ അങ്ങനെ ആ നദിയുടെ തീരത്താണ് ഇവർ താമസിച്ചത്. സിന്ധ് എന്നാണ് ആ നദിയുടെ പേര്, സിന്ധു, സിന്ധ് എന്നൊക്കെ. ഈ പേർഷ്യൻ ഭാഷയിൽ കടന്ന് അതിലൂടെ വന്നവരാണല്ലോ ഈ ആര്യന്മാർ. പേർഷ്യക്കാർ പൊതുവെ സ എന്ന അക്ഷരത്തെ ഹ എന്നാണ് ഉച്ചരിക്കാറ്. അത് വേറെ പല രാജ്യങ്ങളും അങ്ങനെയൊക്കെ കാണാം. ഇപ്പം ഉദാഹരണത്തിന് ജമാൽ എന്നത് ഈജിപ്തിൽ പോയാൽ ഗമാൽ എന്നാണ് പറയുക. ഗമാൽ അബ്ദുൽ നാസർ എന്നൊക്കെ കേട്ടിട്ടുണ്ടാകും ചിലപ്പോൾ. ജമൽ എന്നതിന് ഗമൽ എന്നൊക്കെ പറയും. ജാ എന്നതിന് ഗാ, ഗാ യജിയു, യഗിയു എന്നൊക്കെ പറയും. അത് അറബിയിലുള്ള ഒരു വ്യത്യാസമാണ്. അതുപോലെ പല ഭാഷകളിലും പല രീതി വ്യത്യാസമുണ്ട്. ചില ആളുകൾ അക്ഷരങ്ങൾ അങ്ങനെയാണ് ഉച്ചരിക്കുക. ഉദാഹരണത്തിന് നമ്മൾ കോട്ടയത്ത് പോയാൽ ഭാരതം എന്നല്ലേ നമ്മൾ കേൾക്കുക. ഭാഷ എന്റെ ഭാഷ എന്തെങ്ങനെ എന്ന് ചോദിക്കും. അപ്പോൾ ഭാഷ എന്ന് നമ്മൾ പറയുന്നത് എന്നാൽ അതുപോലുള്ളൊരു ചെറിയൊരു വ്യത്യാസം. അപ്പോൾ സിന്ധു നദി എന്നതിനെ സ്വാഭാവികമായും അവരെന്ത് വിളിച്ചിട്ടുണ്ടാവും? ഹിന്ദു നദി എന്ന് വിളിച്ചിട്ടുണ്ടാവും. ഈ സിന്ധു നദിയുമായി ബന്ധപ്പെട്ട് താമസിച്ച് അവിടെ സ്ഥിരവാസമാക്കി അങ്ങനെ അങ്ങനെ രൂപപ്പെട്ട ഒരു കൾച്ചറിന് കാര്യങ്ങളെ ഇവരെന്ത് ചെയ്തു? ഹിന്ദു എന്ന് വിളിച്ചു.
അപ്പം മനസ്സിലായോ? ഹിന്ദുസ്ഥാൻ അതായത് സിന്ധുസ്ഥാൻ എന്നായിരുന്നു. സിന്ധു നദിയുമായി ബന്ധപ്പെട്ട സ്ഥാൻ എന്നാണ് ഈ സ്ഥലം എന്നാണ് ഇതിൻ്റെ അർത്ഥം. അത് അവർ ഉച്ചരിക്കുമ്പോൾ ഹിന്ദുസ്ഥാൻ എന്നായി. ഇങ്ങനെയാണ് ഈ ഹിന്ദു എന്ന പദം രൂപപ്പെടുന്നത് സത്യത്തിൽ. അപ്പം ശരിക്കും ഈ ഹിന്ദു എന്ന് പറയുന്നത് ഈ ആര്യന്മാരായ ആളുകളാണ്. അവരുടെ പിൻതലമുറ, ഇന്നത്തെ നിൽക്കുന്ന തലമുറ ബ്രാഹ്മണന്മാരാണ്. അപ്പോൾ ശരിക്കും ഹിന്ദു എന്ന് പറയുന്നത് ബ്രാഹ്മിൻസാണ്. മനസ്സിലാണ്ടോ? ഹിന്ദു എന്ന പദത്തിന് ശരിക്കും അർഹിക്കുന്ന ആളുകൾ, ആ പേര് വിളിക്കപ്പെടാൻ അർഹതയുള്ള ആളുകൾ ബ്രാഹ്മിൻസ് മാത്രമാണ്. അവർ, ഞാൻ അന്ന് പറഞ്ഞിരുന്നു, വെറും 2 പോയിന്റ് സംതിങ് അല്ലെങ്കിൽ less than 3 point മാത്രമേ അവർ ഇന്ത്യയിൽ ജനസംഖ്യയുള്ളൂ. അപ്പോൾ ഇവരാണ് ഇന്ത്യയിലെ ഹിന്ദുക്കൾ യഥാർത്ഥത്തിൽ. എന്നിട്ട് നമ്മൾ പറയാറെന്താ? ഇന്ത്യ ഹിന്ദു ഭൂരിപക്ഷ രാഷ്ട്രമാണെന്നാണ് പറയാ. എങ്ങനെ ഹിന്ദു ഭൂരിപക്ഷമാവുന്നത്? 3% മാത്രം വരുന്ന ബ്രാഹ്മിൻസ് ഇവിടെ എങ്ങനെ ഭൂരിപക്ഷമാവുക? അതിൻ്റെ ലോജിക്കിലേക്കാണ്, അല്ലെങ്കിൽ അതിൻ്റെ ദുരൂഹത നിറഞ്ഞ കാര്യത്തിലേക്കാണ് നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ എന്താണ് ഇവർ ചെയ്ത സ്ട്രാറ്റജി? എങ്ങനെയാണ് ഇത് എത്രയോ നൂറ്റാണ്ട് മുമ്പ് സംഭവിച്ചതാണ്. ഇന്ന് 2020 എത്തുമ്പോഴും ആ സ്ട്രാറ്റജി നിലനിൽക്കുന്നത് എങ്ങനെയാണ്? ഇപ്പോഴും അത് വാലിഡായി ആപ്ലിക്കബിളായിട്ട് മുന്നോട്ട് പോകുന്നത് അത്രയും കൃത്യമായൊരു സ്ട്രാറ്റജി അവർ രൂപപ്പെടുത്തിയിരുന്നു. അതെന്താ ചെയ്തതെന്ന് പറഞ്ഞാൽ, ഈ ഹിന്ദു എന്ന് പറയപ്പെടുന്ന അല്ലെങ്കിൽ ആര്യൻസ് അല്ലെങ്കിൽ ബ്രാഹ്മിൻസ് ആയിട്ടുള്ള ആ വിഭാഗം ഇവിടെയുള്ള മറ്റ് ഭൂരിഭാഗം വരുന്ന ജനങ്ങളെയും തങ്ങളുടെ അടിമകളാക്കാൻ വേണ്ടി എന്ത് ചെയ്തെന്ന് പറഞ്ഞാൽ അവരുടെയും ഇവരുടെയും ഇടയിലുള്ള ആ ഒരു വ്യത്യാസം മായ്ച്ചു കളയാനുള്ള ശ്രമം ഉണ്ടായി. നിങ്ങളൊക്കെയും ഹിന്ദുക്കളാണ് എന്ന് പറയാൻ തുടങ്ങി. ഇന്നത്തെ ആദിവാസികളെയും ദളിതരെയും എല്ലാവരോടും ഈ സംഘപരിവാരം പോലുള്ള വർഗീയ ശക്തികളൊക്കെ പോയി പറയുന്നതാണ്, നിങ്ങളൊക്കെയും ഹിന്ദുക്കളാണ് എന്നാണ് പറയാൻ നോക്കുന്നത്. സത്യത്തിൽ അവരൊന്നും ഹിന്ദുക്കളല്ല, പക്ഷെ ഹിന്ദുക്കളാണ് എന്ന് പറയുകയാണ്. അത് ഭയങ്കര രസമാണ്. അതിനെന്താ ഇവർ ചെയ്തതെന്ന് വെച്ചാൽ, ആദ്യം ഒരു തിയറി ഉണ്ടാക്കിയിട്ടുണ്ട്. ആ തിയറി പ്രകാരം ഇവരുടെ മഹാദേവിയുടെ ശരീരത്തിൽ നിന്നാണ് മനുഷ്യന്മാരെല്ലാം സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. ബ്രഹ്മാവാണ് സൃഷ്ടിയുമായി ബന്ധപ്പെട്ട കാര്യം നടത്തുന്ന ആൾ. അപ്പോൾ മഹാദേവിയുടെ ശരീരത്തിൽ നിന്നാണ് മനുഷ്യന്മാരെ ഉണ്ടാക്കിയിരിക്കുന്നത്, ദേവിയുടെ ഓരോ ശരീരഭാഗങ്ങളിൽ നിന്ന്. അതിൽ ഒന്നാമത്തെ ഭാഗം തലയിൽ നിന്നുണ്ടാക്കിയത് ബ്രാഹ്മണന്മാരെയാണ്. ഇവരുണ്ടാക്കിയ തിയറിയാണ്, ബ്രാഹ്മണന്മാരെ തന്നെ ഉണ്ടാക്കിയ ഒരു തിയറിയാണ്. ദേവിയുടെ കയ്യിൽ നിന്ന് ഉണ്ടാക്കിയവർ ക്ഷത്രിയന്മാർ, വയറിൽ നിന്ന് അല്ലെങ്കിൽ തുടയിൽ നിന്ന് ഉണ്ടായവർ വൈശ്യർ, മൂന്നാമത്തെ കാറ്റഗറി.
നാലാമത്തെ കാറ്റഗറി കാലിൽ നിന്നുണ്ടായ, കാൽപാദം, ഫൂട്ട്, അതിൽ നിന്നുണ്ടായവർ, അവർ ശൂദ്രർ. അപ്പം നാലായി കാറ്റഗറൈസ് ചെയ്തു. തലയാണല്ലോ ഏറ്റവും മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് പാർട്ട്. അത് ബ്രാഹ്മിൻസ് എന്ന് പറഞ്ഞാൽ ചിന്തിക്കേണ്ടത്, പഠിക്കേണ്ടത്, വേദം ഓതേണ്ടത്, മൊത്തം കാര്യങ്ങൾ നിയന്ത്രിക്കേണ്ടത്, ഏറ്റവും സൂപ്പർ പവറായിട്ട് നിൽക്കേണ്ടത് ആരാ? ബ്രാഹ്മിൻസാണ്. അത് അവർ സ്വയം നിശ്ചയിച്ചു കഴിഞ്ഞു. രണ്ടാമത്തെ കൈയാണ്. കൈ എന്ന് പറയുന്നത് ഒരു ഡിഫൻസിനൊക്കെ ഉപയോഗിക്കുന്ന സാധനമല്ല. നമ്മൾ പണിയെടുക്കാനും ശരീരത്തെ കാത്തു രക്ഷിക്കാനൊക്കെയാണല്ലോ കൈ ഉപയോഗിക്കുക. എന്നപോലെ സമൂഹത്തെ, രാഷ്ട്രത്തെയൊക്കെ സംരക്ഷിക്കേണ്ട ചുമതല കയ്യിൽ നിന്നുണ്ടായ ക്ഷത്രിയർക്കാണ്. അതുകൊണ്ട് ക്ഷത്രിയരാണ് ഇപ്പോൾ രാജാക്കന്മാരും ചക്രവർത്തിമാരൊക്കെ ആവുക. അവരുടെ പിന്നും തലമുറക്കാരൊക്കെ ഇപ്പോഴും ഈ രാജസ്ഥാനിലും മറ്റൊക്കെ പോയാൽ ഈ രാജതലമുറ നിലനിൽക്കുന്നൊക്കെ കാണാം. നമ്മുടെ രാജ്യത്ത് തന്നെ തിരുവനന്തപുരത്തും കോവളം രാജാവും അങ്ങനെ ഇങ്ങനെയൊക്കെ കേട്ടിട്ടുണ്ടാവുമല്ലോ, പന്തളം രാജാവ്, കോവളം രാജാവ് എന്നൊക്കെ. ഇവന്മാരൊക്കെ പഴയതിൻ്റെ ബാക്കിയാന്നാണ് പറയുന്നത്, ക്ഷത്രിയന്മാർ. അപ്പോൾ അവർ രാജാക്കന്മാരാ, വേറെ ആർക്കും രാജാവ് ചിന്തിക്കാൻ പോലും വയ്യേട്ടാ. അപ്പോൾ രാജാവാകേണ്ട ആളുകൾ. മൂന്നാമത്തെ വിഭാഗം തുടയിൽ നിന്ന് അല്ലെങ്കിൽ വയറിൽ നിന്നുണ്ടാകുന്നവർ വൈശ്യർ. തുടയും വയറൊക്കെ എന്തിനാ സൂചിപ്പിക്കുന്നത്? സമൃദ്ധിയെ, ഭക്ഷണത്തെ ഒക്കെയാണല്ലോ സൂചിപ്പിക്കുന്നത്. അതുപോലെ സമൃദ്ധി ഉണ്ടാക്കുക, കച്ചവടം ചെയ്യുക, ബിസിനസ് ഉണ്ടാക്കുക, കുറേ ലാഭം ഉണ്ടാക്കുക, അങ്ങനെയുള്ള വരുമാനവും അതും ഇതും ഇടപാടും ബിസിനസ്സും ഒക്കെ ബന്ധപ്പെട്ട ടീംസാണ് വൈശ്യർ. നമ്മൾ ഇന്ന് അംബാനി, അദാനി എന്നൊക്കെ പറയുന്ന വലിയ വലിയ കോടീശ്വരന്മാരൊക്കെ ഉണ്ടല്ലോ, ഇവരൊക്കെ വൈശ്യ വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ്. നാലാമത്തത് ഏതാ? കാൽപാദം. കാൽപാദം അറിയാലോ, ചളിയിലും ചാണകത്തിലും മൂത്രത്തിലും പിന്നെ വേറെ പറയാൻ പറ്റാത്ത പലയിടത്തും ചവിട്ടിയും ഇറങ്ങിയൊക്കെ നീങ്ങുന്ന ഏറ്റവും വൃത്തികെട്ട ഭാഗം. ആ ഭാഗത്തുണ്ടായവരാണ് ശൂദ്രർ. ഈ ശൂദ്രർ എന്ന് പറയുന്നത് കുറേ വിഭാഗമുണ്ട്. സ്വാഭാവികമായിട്ടും താഴോട്ട് താഴോട്ട് വരുമ്പം എണ്ണം കൂടും, മുകളിലോട്ട് മുകളിലോട്ട് പോകുമ്പോൾ എണ്ണം കുറയും. ശൂദ്രരുടെ അത്രയും വൈശ്യരുണ്ടാവില്ല, വൈശ്യരുടെ അത്രയും ക്ഷത്രിയരുണ്ടാവില്ല, ക്ഷത്രിയരുടെ അത്രയും ബ്രാഹ്മണന്മാരുണ്ടാവില്ല. ശരിക്കും ഈ പോളിസിയും ഈ തന്ത്രങ്ങളും സിദ്ധാന്തങ്ങളൊക്കെ ഉണ്ടാക്കുന്നതാരാ? ബ്രാഹ്മിൻസാണ്. അവരുണ്ടാക്കിയിട്ട് നിങ്ങളെല്ലാവരും ഞങ്ങളുടെ ഹിന്ദുക്കളാണ് എന്ന് പറയുന്നതിൻ്റെ പിന്നിലെ തന്ത്രങ്ങൾക്ക് മനസ്സിലായോ? നിങ്ങളെല്ലാവരും ഈ പോളിസി അല്ലെങ്കിൽ ഈ ഒരു സിദ്ധാന്തം കൂടി അംഗീകരിക്കണം എന്നാണല്ലോ പറഞ്ഞു വരുന്നത്. ഈ സിദ്ധാന്തം അംഗീകരിച്ചു കഴിഞ്ഞാൽ എൻ്റെ ഒരു ശൂദ്രൻ ചിന്തിക്കേണ്ടത് എന്താ? എന്നെക്കാളും മുകളിലാണ് വൈശ്യരും ക്ഷത്രിയനും ബ്രാഹ്മിൻസും ഒക്കെ എന്നാണല്ലോ അവർ ചിന്തിക്കുക. അങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞാൽ പിന്നെ ആരെങ്കിലും പ്രൊട്ടസ്റ്റ് ചെയ്യുമോ? അങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞാൽ പിന്നെ ആരെങ്കിലും എതിർപ്പ് പ്രകടിപ്പിക്കുമോ? ഇല്ലല്ലോ. അങ്ങനെ എതിർക്കാൻ കഴിയാത്ത, വിയോജിക്കാൻ കഴിയാത്ത, സ്വമനസ്യാ ഇതൊക്കെ സ്വീകരിച്ചു പോരുന്ന ഒരു തലമുറ, ഒന്നല്ല ഒരുപാട് തലമുറകളെ സൃഷ്ടിക്കാൻ പറ്റിയ ഒരു തന്ത്രമാണ് യുവമാരുണ്ടാക്കിയത്. അങ്ങനെ മൊത്തം മനുഷ്യരെ, ഇന്ത്യയിലെ ഭാരതത്തിലെ മൊത്തം മനുഷ്യരെ നാല് വിഭാഗമായി ക്ലാസിഫൈ ചെയ്തു. സത്യത്തിൽ ഈ ശൂദ്രർക്കും താഴെ വരുന്ന ഒരു വലിയ വിഭാഗമുണ്ട്, അവരാണ് യഥാർത്ഥ ഏറ്റവും കൂടുതലുള്ളത്. അതിലാണ് ദളിതന്മാർ, ആദിവാസികൾ തുടങ്ങിയ ആളുകളൊക്കെ വരുന്നത്. നമ്മുടെ നാട്ടിൽ പട്ടികജാതി, പട്ടിക വിഭാഗം എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. ഇവരെല്ലാം വരുന്നത് ഈ നാലിനും പുറത്താ എന്ന് പറഞ്ഞാൽ ഇവരെ മനുഷ്യന്മാരായിട്ട് തന്നെ അവർ കണക്കാക്കിയിട്ടില്ല എന്നുള്ള. ഈ നാല് ജാതിക്ക് സവർണർ എന്ന് പറയുന്ന നാല് വർണ്ണമുള്ള ആളുകൾ, ഈ നാല് പേരും വർണ്ണമുണ്ട്. ഈ നാലിലും പുറത്തുള്ളവർ അവർണരാ. അവർക്ക് വർണ്ണമേ ഇല്ല, അവർക്ക് വിലയേ ഇല്ല, അവർക്ക് അടയാളങ്ങളേ ഇല്ല, അവരെ മനുഷ്യരായിട്ട് തന്നെ കണക്ക് കൂട്ടിയിട്ടില്ല എന്നാണ് അർത്ഥം. എന്നിട്ടാണ് ഇവർ പറയുന്നത് ഞങ്ങളെല്ലാവരും ഹിന്ദുക്കളാണ്, ഞങ്ങളാണ് ഇവിടുത്തെ ഭൂരിപക്ഷം എന്ന്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ അതിൻ്റെ യുക്തി. അപ്പം ഇത് ഒഴിവാക്കാം, നിങ്ങളെല്ലാം ഹിന്ദുക്കളാണ്, നിങ്ങളെല്ലാവരും ഹിന്ദുക്കളാണ്, നമ്മളെ അടുത്ത് ഭൂരിപക്ഷം എന്ന് പറഞ്ഞാലേ അവർക്ക് ഇവിടെ ഈ പറയുന്ന രീതിയിൽ അധികാരം നിലനിർത്താനും കുഴപ്പങ്ങൾ ഉണ്ടാക്കാനും വർഗീയ കലാപങ്ങൾ സംഘടിപ്പിക്കാനും കഴിയുള്ളൂ. ഒന്നാമത്തെ കാര്യം. എന്നാൽ ഇവരെല്ലാവരും ഒരേപോലുള്ള ഹിന്ദുക്കളാക്കിയ പിന്നെ എന്താ എലൈറ്റ് എന്ന് പറയാൻ ഇവർക്ക് കഴിയില്ലല്ലോ. അതുകൊണ്ട് ഇവരൊക്കെ ക്ലാസിഫൈ ചെയ്തു ജാതികളാക്കി. അപ്പോൾ ജാതീയത ഇവർക്ക് അത്യാവശ്യമാണ്, ഹിന്ദുക്കളാണ് എന്ന് ബോധം ഇവരിൽ ഉണ്ടാക്കലും അത്യാവശ്യമാണ്. രാജ്യത്ത് ജാതീയത നട്ടുമുളപ്പിച്ചതിൻ്റെ പിന്നിലെ ഉദ്ദേശം എന്തായിരുന്നു? അതുകൊണ്ടുണ്ടായ നേട്ടങ്ങൾ ആർക്കായിരുന്നു? ഇന്നും അതുകൊണ്ട് ആരൊക്കെ സുഖാനുഭവിക്കുന്നുണ്ട്, ആരൊക്കെ പ്രയാസപ്പെടുന്നുണ്ട് എന്നതിനെക്കുറിച്ചൊക്കെ സംസാരിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇന്ന് രാജ്യം ഭരിക്കുന്നത് തന്നെ അവരാണ് എന്ന് നമുക്കറിയാം. എങ്ങനെയാണ് ഭരിക്കുന്നത്? അതൊരു ശരീരത്തിൽ തലച്ചോറ്, തല എങ്ങനെ തലയെടുപ്പോടുകൂടി നിൽക്കുന്നോ അതുപോലെ ഏറ്റവും കുറഞ്ഞ വിഭാഗം ബാക്കിയുള്ള വിഭാഗങ്ങളൊക്കെ മുഴുവൻ നിയന്ത്രിച്ചുകൊണ്ട് ഇവിടെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവാണ്. എന്നിട്ട് അവരാണ് പറയുന്നത് പുറത്തു നിന്ന് വന്ന മുസ്ലിം, ക്രിസ്ത്യൻ ജനവിഭാഗങ്ങളെല്ലാം ഇവിടുന്ന് നാടും വിട്ടു പൊക്കോളണം എന്ന് പറയുന്നത്. നമ്മൾ അവിടുന്നാണ് തുടങ്ങിയത് ഈ സംഭവങ്ങളൊക്കെ. എങ്ങനെയുണ്ട്? ആരാ പറയുന്നത്? അപ്പം അവനവൻ്റെ കണ്ണിലെ കരട് മാറ്റാതെ മറ്റുള്ളവൻ്റെ കണ്ണിലെ പൊടി മാറ്റാൻ ശ്രമിക്കുന്ന മനുഷ്യന്മാർ. അപ്പോൾ ഇവരുടെ ജാതി സാംസ്കാരികമായ അധിനിവേശത്തെക്കുറിച്ച് നമുക്ക് പറയാതിരിക്കാനോ മനസ്സിലാക്കാതിരിക്കാനോ സാധ്യമല്ല. ജാതീയത നിലനിൽക്കേണ്ടത് അവരുടെ ഒരു അനിവാര്യതയാണ്. ഇന്നും എത്രയോ മനുഷ്യർ ഈ ജാതീയത, ഇപ്പം അംബേദ്കറെ കുറിച്ച് നിങ്ങൾക്കറിയാം. അംബേദ്കർ എങ്ങനെയാണ് ഈ രാജ്യത്ത് ഒരു ഭരണഘടന രൂപപ്പെടുത്തിയെടുത്തത് നിങ്ങൾക്ക് അതിന് അദ്ദേഹത്തിൻ്റെ ജീവചരിത്രം പഠിച്ചാൽ മനസ്സിലാവും. അപ്പോൾ തോട്ടികളായിട്ട് ഇപ്പോഴും ആൾക്കാരുണ്ട്. അന്ന് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് അംബേദ്കർ പഠിച്ച് ഭരണഘടന രൂപപ്പെടുത്തി സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ ഫാമിലി പോലും ഈ തോട്ടിപ്പണിയുള്ള ആളുകളായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷെ ഇന്നും അതുണ്ട്. തോട്ടിപ്പണി എന്ന് പറഞ്ഞാൽ അറിയില്ല. വേണ്ടിയിട്ട് ഇവിടെ ജാതീയത ഉൽപ്പാദിപ്പിക്കുന്നു, വർഗീയത ഉൽപ്പാദിപ്പിക്കുന്നു, വംശീയത ഉൽപ്പാദിപ്പിക്കുന്നു. ഇനി ഇതിനിടയിൽ ഒരു കാര്യം കൂടി മനസ്സിലാക്കിയാൽ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് നേരിട്ട് കടക്കാം. അത് ജന്മിത്തമാണ്, ഫ്യൂഡലിസം. ഭൂമിയുടെ അവകാശികൾ വളരെ കുറച്ചായിരുന്നു അക്കാലത്ത്. ഈ ജന്മി ആരായിരിക്കും എന്ന് വെച്ചാൽ നേരത്തെ പറഞ്ഞ സവർണ വിഭാഗമായിരിക്കും ജന്മികൾ. ബ്രാഹ്മണന്മാരാവാം, ക്ഷത്രിയരോ പിന്നെ വൈശ്യരോ ഒക്കെ ആയിരിക്കും. ശൂദ്രന്മാർ പോലും, ഈ ശൂദ്ര വിഭാഗത്തിൽ ഏറ്റവും താഴ്ന്ന ജാതി ആരാണെന്ന് അറിയോ നിങ്ങൾ? നായന്മാരാ. പക്ഷെ ഇന്നിപ്പോൾ കേരളത്തിൽ നായന്മാർക്കാണ് കൂടുതൽ ഇത് കേട്ടോ. അതിൻ്റെ ഒരു കാരണം നമ്മൾ നേരത്തെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സിനിമയാണ്. ഇപ്പോൾ മോഹൻലാലിനെ നായകനാക്കിയിട്ട് ഒരുപാട് സിനിമകൾ കണ്ടാൽ തന്നെ ഏകദേശം നമുക്ക് മനസ്സിലാവും എങ്ങനെയാണ് ഇവർ ജാതീയതയും സവർണതയും ഒക്കെ മനുഷ്യന്മാർക്കിടയിൽ ഇങ്ങനെ ഇഞ്ചെക്ട് ചെയ്ത് കടത്തിവിട്ടത് എന്നുള്ളത്. അപ്പോൾ അത്തരം സിനിമകളിലൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ ജാതിയാലുള്ള തൂത്താ പോവില്ല എന്നൊക്കെ പറഞ്ഞ പോലുള്ള ഉപമകളും പഴഞ്ചൊല്ലുകളൊക്കെ നിരന്തരം കടന്നു വരുന്നതൊക്കെ കാണാം. അതിൽ സവർണരല്ലാത്ത എല്ലാവരെയും പുച്ഛിക്കുകയും ഞാൻ പറഞ്ഞ പോലെ ഈവിളൈസ് ചെയ്യുകയൊക്കെ ചെയ്യുന്നത് കാണാം. പുത്തൻ പണക്കാരെന്നൊക്കെ പറഞ്ഞിട്ട് കളിയാക്കുന്ന കാണാം, പരിഹസിക്കുന്ന കാണാം. അങ്ങനെ പല സംഭവങ്ങൾ അത് സൂക്ഷ്മമായി പരിശോധിക്കേണ്ടതാണ്. അതൊക്കെ നമ്മുടെ ഈ വിഷയത്തിൻ്റെ ഭാഗമല്ലാത്തതുകൊണ്ട് ഇപ്പം ഞാനതിലേക്കൊന്നും കടക്കുന്നില്ല എന്നുള്ളൂ. എന്നാലും പോലും ഭാഷയിൽ പോലും ഈ സവർണതയും വംശീയതയും ഒക്കെ കടന്നു വരുന്ന ധാരാളം സംഭവങ്ങളുണ്ട്. ഒറ്റ ഒരു ഉദാഹരണത്തിലേക്ക് മാത്രം ഞങ്ങളുടെ ശ്രദ്ധ തിരിക്കാം. നമുക്ക് ഇഷ്ടമല്ലാത്ത അല്ലെ നമുക്ക് ഒരു തൃപ്തികരമല്ലാത്തൊരു സംഗതിയെ നമ്മൾ പലപ്പോഴും പറയാൻ ഉപയോഗിക്കുന്നൊരു വാക്കാണ് കഞ്ഞി. ഓ, എന്ത് കഞ്ഞി ലുക്കാണ് അവൾക്ക് എന്ന് പറയില്ലേ, ഒരു കഞ്ഞി കളി അവളുടെ എന്ന് പറയും. എന്താ ഈ കഞ്ഞി? കഞ്ഞി എന്ന് പറഞ്ഞാൽ വളരെ ലോക്കൽ എന്ന അർത്ഥമാണല്ലോ അല്ലേ, ഏറ്റവും ചീപ്പ് എന്ന അർത്ഥം വരാൻ വേണ്ടിയിട്ടാണല്ലോ നമ്മൾ ആ പ്രയോഗം ഉപയോഗിക്കുന്നത് അല്ലേ. അതിൽ ആ പ്രയോഗം എങ്ങനെ വന്നതായിരിക്കും ഒന്ന് ചിന്തിച്ചു നോക്കി. കഞ്ഞി എന്ന് പറഞ്ഞ് നമ്മൾ പരിഹസിക്കാൻ ശ്രമിക്കുമ്പോൾ അതിൻ്റെ പിന്നിൽ നമ്മൾ പോലും അറിയാതെ ഭയങ്കരമായ സവർണതയുടെയും വംശീയതയുടെയും അടയാളങ്ങൾ അതിനകത്തുണ്ട്, നിഴലിക്കുന്നുണ്ട്. എങ്ങനെ കഞ്ഞി ഒരു മോശം വാക്കാവുന്നത്? സത്യത്തിൽ കഞ്ഞി ഒരു മോശം വാക്കല്ലേ, നമ്മുടെ ഭക്ഷണമല്ലേ. പിന്നെ എങ്ങനെ കഞ്ഞി എന്ന് പറയുമ്പോൾ ഒരു മോശം ഫീലിംഗ് ഉണ്ടാവുന്നത്? അത് ഇവരുണ്ടാക്കിയെടുത്തതാ. എന്ന് വെച്ചാൽ കുറേ കാലങ്ങൾക്ക് മുമ്പ് കഞ്ഞി ആരുടെ ഭക്ഷണ? ഈ താഴ്ന്ന ജാതിക്കാരുടെ ഭക്ഷണമാണ്. താഴ്ന്ന ജാതിക്കാരുടെ തന്നെ വല്ലപ്പോഴും കഴിക്കാൻ കിട്ടിയിരുന്നൊരു ഭക്ഷണമാണ് കഞ്ഞി. കഞ്ഞിയും കപ്പയൊക്കെ അവർക്ക് കഴിക്കാൻ കിട്ടുള്ളൂ. ചോറ് കഴിക്കുന്നത് സവർണനാ, വലിയ ജന്മിയാ, വലിയ ആഢ്യത്വമുള്ള ആളാണ് ചോറ് കഴിക്കുക. ചോറ് കഴിക്കാൻ ഇവർക്കൊന്നും പാങ്ങില്ല. ചോറ് കഴിക്കണമെങ്കിൽ സ്വാഭാവികമായിട്ട് കറി വേണം, കറി വേണമെങ്കിൽ മീൻ വേണം, മീൻ അല്ലെങ്കിൽ പച്ചക്കറികൾ വേണം, വേറെ എന്തെങ്കിലും വേണം. അതൊന്നും ഇവർക്ക് പാങ്ങില്ലല്ലോ. എന്തെങ്കിലും ഇവർ നക്കാ പിച്ച കൊടുക്കുന്ന നെല്ല് കൊണ്ടുപോയി പുഴുങ്ങിയിട്ട് കഞ്ഞി വെക്കാൻ മാത്രമേ നിർവാഹമുള്ളൂ. അപ്പോൾ കഞ്ഞി എന്ന് പറയുന്നത് ഒരു അവർണനായ കീഴാളനായ മനുഷ്യൻ്റെ ഭക്ഷണമായതുകൊണ്ട് അവനുമായി ബന്ധപ്പെട്ടതെല്ലാം മോശമാണ് എന്ന ഒരു പൊതുബോധം ഉണ്ടാക്കുകയാണ് ചെയ്തത്. അതിൽ നിന്നാണ് കീഴാളൻ്റെ ഭക്ഷണം കഞ്ഞി. അപ്പോൾ കഞ്ഞി മോശമാണ്. അപ്പോൾ ആ മോശമായ കഞ്ഞി എല്ലാത്തിനെയും കുറിക്കാൻ വേണ്ടി, എല്ലായിടത്തും പ്രയോഗിക്കാൻ വേണ്ടിയുള്ള ഒരു പദമായി രൂപപ്പെടുത്തി. ഇപ്പം നമ്മൾ പോലും അറിയാതെ പറയും കഞ്ഞിയാണ് എന്ന് പറഞ്ഞാൽ നമ്മൾ സത്യത്തിൽ ചെയ്യുന്നത് എന്താ? ആ സംഗതി മോശമാണെന്ന് മാത്രമല്ല പറയുന്നത്, കീഴാളന്മാരെ മുഴുവനും നമ്മൾ അറിയാതെ അപഹസിക്കുകയാണ് ചെയ്യുന്നത്. കഞ്ഞീൻ്റെ കാര്യത്തിൽ മാത്രമല്ല, തെറി വിളിക്കുന്നത്. നമ്മളാരും തെറി പറയില്ല, നമുക്ക് സംസ്കാരമുള്ള ആൾക്കാരാണ്, നമുക്ക് ദീനി ബോധമുള്ള ആൾക്കാരാണ്. പക്ഷെ ചില തെറികൾ നിങ്ങളൊന്ന് ആലോചിക്കുക. പുലയാടി മോനെ എന്ന് തെറി വിളിക്കൂലേ? ശരിക്കും എന്താണ് പുലയാടി മോനെ എന്ന് വിളിക്കുമ്പോൾ അർത്ഥം? പുലയാടി മോനെ എന്ന് പറഞ്ഞാൽ പുലയൻ്റെ മോനെ എന്നാണ് വിളിക്കുന്നത്. പുലയൻ എന്ന് പറഞ്ഞാൽ ആരാ?
ഇവിടുത്തെ ഒരു പാവം അവർണനായ കർഷകനായ കീഴാളനായ ഒരു മനുഷ്യൻ, ഒരു വിഭാഗമല്ലേ. അപ്പോൾ ഒരു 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 തെമ്മാടിയെ നമുക്ക് ദേഷ്യം പിടിച്ച് ചീത്ത വിളിക്കേണ്ടി വരുമ്പോൾ നമ്മൾ പറയുന്നത് നീ പുലയൻ്റെ മോനല്ലേ എന്ന്. അപ്പോൾ പുലയൻ മോശമാണ്. പട്ടിയുടെ മോനെ എന്ന് വിളിച്ചാലുണ്ടാകുന്ന ഫീലിംഗ് പുലയൻ്റെ മോനെന്ന് പറയുമ്പോൾ കിട്ടുന്നുണ്ടെന്ന് പറഞ്ഞാൽ പട്ടിയുടെ മോനായിട്ട് ഒരു മനുഷ്യൻ ജനിക്കൂലല്ലോ. അപ്പോഴല്ലേ പട്ടിയുടെ മോനെ നിൽക്കുമ്പോൾ തെറിയായിട്ട് മാറുന്നത്. എന്ന പോലെ പുലയൻ്റെ മോനെ ജനിക്കാൻ പാടില്ല എന്ന ഒരു ധ്വനിയിൽ നിന്നാണ് പുലയൻ്റെ മോനെ പുലയാടി മോനെ എന്നതൊക്കെ ഒരു ഭയങ്കര തെറിയായി മാറുന്നത്. നോക്കി, ഇങ്ങനെ ഓരോ പ്രയോഗങ്ങൾക്കും ഓരോ പദങ്ങൾക്ക് പോലും ഉള്ളിൽ പോലും ഈ വംശീയതയും വർഗീയതയും ഒക്കെ അല്ലെങ്കിൽ ജാതീയതയും ഒക്കെ നേരത്തെ ഉണ്ട്. നമ്മൾ പോലും അറിയാതെ നിരന്തരമായി ഉപയോഗിച്ചിട്ടിരിക്കുന്ന പദങ്ങളതൊക്കെ. ഇതുപോലെ നിരവധിയായ ഉദാഹരണങ്ങളുണ്ട്. ഞാൻ എല്ലാത്തിലേക്കൊന്നും കടക്കുന്നില്ല. ഇതിൻ്റെ ഒരു അടുത്ത ക്ലിപ്പ് അടുത്ത ഭാഗത്ത് പറയാം. അസ്സലാമു അലൈക്കും.